ഇന്ത്യൻ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് അയോഗ്യയാക്കിയ സംഭവത്തിൽ ഞെട്ടാത്തതും തേങ്ങാത്തതുമായ മനുഷ്യരില്ല. അയോഗ്യതയ്ക്ക് പിന്നാലെ നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തെ രാഷ്ട്രീയമായി മുതലെടുക്കുകയാണ് പല രാഷ്ട്രീയ പാർട്ടികളും. നിലവിൽ ഹരിയാനയിൽ രാഷ്ട്രീയ പോരാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഭരണകക്ഷിയായ ബി ജെ പിയുടെ ഗൂഢാലോചനയും അനീതിയും ആരോപിച്ചാണ് പ്രതിപക്ഷ പാർട്ടികൾ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ബി ജെ പി സർക്കാരിന്റെ ഗൂഢാലോചനയാണെന്ന് ആരോപിച്ച ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സുശീൽ ഗുപ്തയുടെ നേതൃത്വത്തിൽ ഗുരുഗ്രാമിൽ പ്രതിഷേധ പ്രകടനം വരെ നടത്തി. വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ആം ആദ്മി പാർട്ടിയിൽ ചേരാനും ഗുപ്ത ഫോഗട്ടിനെ ക്ഷണിച്ചു. രാഷ്ട്രീയ നേട്ടത്തിനായി ബി ജെ പി സർക്കാർ ഫോഗട്ടിന്റെ സാഹചര്യം മുതലെടുക്കുകയാണെന്ന് ആരോപിച്ച കോൺഗ്രസ് നേതാവ് രൺദീപ് സുർജേവാല അയോഗ്യതാ നടപടിയെക്കുറിച്ച് സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടു. കോൺഗ്രസിന് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ ഫോഗട്ടിന് രാജ്യസഭാ സീറ്റ് നൽകുമെന്ന് മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപീന്ദ്ര സിംഗ് ഹുഡ വാഗ്ദാനം ചെയ്തു. ഇത് രാഷ്ട്രീയ പോരാണെന്നാണ് ഹരിയാന മുഖ്യമന്ത്രി നയാബ് സൈനി ആരോപിച്ചത്. ഫോഗട്ടിന്റെ പേരിൽ ഹരിയാന സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ആരോപിച്ച് ഇന്ത്യൻ നാഷണൽ ലോക്ദളും രംഗത്തെത്തി. I N L D Bahujan Samaj party സഖ്യം സർക്കാർ രൂപീകരിച്ചാൽ ഹരിയാന സിവിൽ സർവീസിലോ ഡി എസ് പി റാങ്കിലോ ഫോഗട്ടിന് ജോലി നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. അതേസമയം കോൺഗ്രസ് നേതാക്കൾ രാഷ്ട്രീയ നാടകമാണ് കളിക്കുന്നതെന്ന് വിനേഷ് ഫോഗട്ടിന്റെ അമ്മാവൻ മൻവീർ ഫോഗട്ട് പറഞ്ഞു. വിനേഷിന്റെ കസിനും മുൻ ഗുസ്തി താരവും ബി ജെ പി നേതാവുമായ ബബിത ഫോഗട്ടും കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നു. ഒരു ദുരന്തത്തിൽ നിന്ന് എങ്ങനെ രാഷ്ട്രീയ അവസരം ഉണ്ടാക്കാമെന്ന് കോൺഗ്രസിൽ നിന്ന് പഠിക്കാമെന്ന് ബബിത വിമർശിച്ചു. അങ്ങനെ വിനേഷ് ഫോഗട്ടിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി നടത്തുകയാണ്. നിയമപ്രകാരം നടക്കാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് ഫോഗട്ടിന് മത്സരിക്കാൻ കഴിയില്ല. മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ഒരാൾക്ക് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ ആകില്ലെന്നതാണ് ചട്ടം. നിലവിൽ ഇരുപത്തിയൊമ്പതുകാരിയായ ഫോഗട്ടിന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് മുപ്പത് വയസ്സ് തികയുന്നത്. പന്ത്രണ്ട് സീറ്റുകളിലെ ഒഴിവിലേക്ക് ഓഗസ്റ്റ് പതിനാലിന് നോട്ടിഫിക്കേഷൻ വരും. പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ്. ഈ തീയതിക്ക് മുൻപ് മുപ്പത് വയസ്സ് തികയാത്തതിനാൽ കോൺഗ്രസ് വിചാരിച്ചാലും ഫോഗട്ടിനെ രാജ്യസഭയിലേക്ക് അയക്കാനാകില്ല. ഗുസ്തിയിൽ അമ്പത് കിലോ ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിലാണ് vinesh phogat ഫൈനലിൽ എത്തിയത്. അമേരിക്കൻ താരം സാറയ്ക്കെതിരെ നടക്കേണ്ട മെഡൽ പോരാട്ടത്തിനായി രാവിലെ നടത്തിയ പരിശോധനയിൽ ഭാരം നൂറ് ഗ്രാം കൂടുതലാണെന്ന് കണ്ടെത്തി. ചട്ടപ്രകാരം മത്സര വിഭാഗത്തിലെ ഭാരത്തേക്കാൾ കൂടുതൽ ആയതിനാൽ അയോഗ്യയായി. ബി ജെ പി മുൻ എം പിയും ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷൻ മുൻ തലവനുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ ലൈംഗിക അതിക്രമത്തിൽ എതിരായ ഗുസ്തി താരങ്ങളുടെ സമരത്തിൽ മുന്നണി പോരാളിയായിരുന്നു vinesh phogat. രാഷ്ട്രീയ തിരിച്ചടി ഭയന്ന് കേന്ദ്ര സർക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. ഭാരം കുറയ്ക്കാനുള്ള അമിത വ്യായാമവും നിർജ്ജലീകരണവും മൂലം അവശയായ വിനേഷ് ഫോഗട്ടിനെ ആശുപത്രിയിലാക്കിയിരുന്നു.
അവസാന നിമിഷം വരെ ഭാരം കുറയ്ക്കാൻ വിനേഷ് ഫോഗട്ടും പരിശീലക സംഘവും ചെയ്യുന്നതിന്റെ അങ്ങേയറ്റം വരെ ശ്രമിച്ചിരുന്നു. ഭാരം ഏതു വിധേനയും അമ്പത് കിലോ ആയി കുറയ്ക്കാൻ ചെലവിട്ടത് പന്ത്രണ്ട് മണിക്കൂറായിരുന്നു. ഭാരനിയന്ത്രണത്തിന്റെ തലേരാത്രി ഉറങ്ങിയിട്ടില്ല. ഓടിയും ചാടിയും സൈക്കിൾ ചവിട്ടിയും കഠിന വ്യായാമം. സെമിക്ക് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല. എന്നിട്ടും ഭാരം അമ്പത് കിലോ കടന്നു. ചട്ടപ്രകാരം ഭാരനിർണയത്തിൽ പങ്കെടുത്തില്ലെങ്കിലും അയോഗ്യത വരും. അതിനാൽ രണ്ടും കൽപ്പിച്ച രാവിലെ പരിശോധനയ്ക്ക് ഹാജരായി. മുടി മുറിച്ചെങ്കിലും ഭാരക്കുറവിന് അത് പര്യാപ്തമായില്ല.